വിശിഷ്ടാതിഥികൾ, അതേപോലെ സ്റ്റേജിലിരിക്കുന്നവരും താഴെ ഇരിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത് റോയ് മാത്യുവിൻ്റെ ക്ഷണം സ്വീകരിച്ചാണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞോട്ടെ. കാരണം കഴിഞ്ഞ ആഴ്ച നടന്ന പരിപാടിക്ക് എനിക്ക് ക്ഷണം കിട്ടിയില്ല. ഇല്ലെങ്കിൽ കെൻ മാത്യു പോയ പോലെ ഞാനും പോയി പോയേനെ. അപ്പോൾ റോയിയോടൊരു പ്രത്യേകം നന്ദി പറയുന്നു. കാരണം അപ്പൊ എനിക്ക് തോന്നുന്ന റോയ് രണ്ടാമത് നടത്തിക്കൊണ്ടാണെന്ന് തോന്നുന്നത്. എനിക്ക് ജയിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ വിളിക്കാൻ ആവശ്യം തോന്നി. പക്ഷേ ഈ ഒരു എലക്ഷൻ ആദ്യമായിട്ട് ഈ ഒരു എലക്ഷനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു എലക്ഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ പലരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും പലരെ വിളിച്ച് ഇറക്കി വോട്ട് ചെയ്യിപ്പിക്കുകയും അതേപോലെ പ- പലർക്കും മെസ്സേജുകൾ വിളിക്കുകയും ടെക്സ്റ്റ് മെസ്സേജുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഈ വിജയം ഇപ്പം പറഞ്ഞു, ഹാട്രിക് വിജയം എന്ന് പറഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രയോജനമായ ഒരു നന്ദി, ഇത് ഈ വിജയത്തിൻ്റെ കാരണക്കാരൻ നിങ്ങൾ ഓരോരുത്തരുമാണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് എടുത്തു പറയുന്നത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ സ- നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരു മലയാളി നിൽക്കുമ്പോൾ മലയാളികൾ തന്നെ എതിരായിട്ട് നേരെ തിരിഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നത് ഞാൻ കാണുവാൻ ആ, സാഹചര്യം ഉണ്ടായത്. അതിൽ തീർച്ചയായിട്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ, ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കുക. ബാക്കി കാര്യങ്ങൾ പിന്നെയും ജയിച്ചതിന് ശേഷം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലാണ് ഞാനും കെൻ മാത്യു സാറും ഒക്കെ ഇവിടെ നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം Houston MAGH Malayali association of greater ഹ്യൂസ്റ്റന് ഇന്ന് നിലവിൽ അഞ്ച് പേര് എലക്ട് ചെയ്യപ്പെട്ട് ഇവിടെ ഉണ്ട്. ഈ അഞ്ച് പേരും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മലയാളി അസോസിയേഷന് വേണ്ടി മലയാളി അസോസിയേഷൻ എല്ലാ പരിപാടികളും വരികയും സംബന്ധിക്കുകയും മലയാളി അസോസിയേഷൻ്റെ പല പല സെമിനാറുകളും അതേപോലെ പാസ്പോർട്ട് ഫെയർ അങ്ങനെയുള്ള ഓരോ കാര്യത്തിനും ഓരോ പ്രസിഡന്റുമാർ വിളിക്കുന്ന സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷനിൽ എൻ്റെ ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ സഹായിച്ച കുറച്ച് വ്യക്തികൾ ഇവിടെ ഉണ്ട്. അവരുടെ പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റിയല്ല, കാരണം ഇതൊരു അവസരം ഞാനത് വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് സ്റ്റേജിലിരിക്കുന്നവർക്കും റോയി ചേട്ടനും ക്ഷമ പറയുന്നു. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് Mathews Mundakkal, former president of Malayali Association, അതേപോലെ വിനോദ് വാസുദേവൻ, ജോജി ജോസഫ്, ലതീഷ് ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, ലതീഷ് കൃഷ്ണൻ, ആ ലതീഷ് കൃഷ്ണൻ. അപ്പൊ ഞാനിത് എടുത്ത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം എല്ലാവരും പ്രശ്നങ്ങൾ മൂത്ത് ചവിട്ടി കൂട്ടി ഇരിക്കുന്ന സമയത്ത് ചങ്കുറപ്പോടുകൂടി മുമ്പോട്ട് നിൽക്കാനായിട്ട് ഈ ഒരു മൂന്നാലഞ്ച് പേരെ ഉണ്ടായിരുന്നു.
ആ കൂട്ടത്തിൽ ഇവരുടെ എല്ലാവർക്കും എല്ലാവരുടെയും കൂടെ നിന്ന് പുറകിൽ നിന്ന് പ്രവർത്തിച്ച രണ്ടുമൂന്ന് പേരും കൂടെ ഉണ്ട്. എൻ്റെ ഒരു വളരെ ആത്മാർത്ഥ കൂട്ടുകാരനും വർഷങ്ങളായിട്ട് പരിചയമുള്ള ജോജോ തറയിൽ, അദ്ദേഹം ഇവിടെയുണ്ട്. അതേപോലെ അമൽ അലക്സാണ്ടർ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ നമുക്കറിയാം, മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹ്യൂസ്റ്റണിലെ എലക്ഷൻ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇലക്ഷനുകളിൽ കൂടെ ജയിച്ചു വന്നവരുണ്ട്, ഇലക്ഷൻ ഇല്ലാതെ ജയിച്ചവരുണ്ട്. പക്ഷേ ഈ വർഷത്തെ ഏറ്റവും നല്ല രീതിയിൽ പരിപാടി നടത്തിയ ഞാൻ ഇതിൻ്റെ പ്രസിഡന്റ് ബിജുവിന് ഒരു പ്രത്യേക ഒരു കൈയ്യടി കൊടുക്കേണ്ടതാണ്. കാരണം അദ്ദേഹം ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹം വളരെയധികം ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും മലയാളി അസോസിയേഷൻ്റെ ഇത് മെമ്പേഴ്സിനെയൊക്കെ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രത്യേകം വിളിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ എൻറ്റയർ ടീമിനും പ്രത്യേകം നന്ദി ഞാൻ അറിയിച്ചു. പിന്നെ ഈ ഇലക്ഷനിൽ നമുക്കറിയാം ഇലക്ഷനാണ്. അപ്പം ഈ നാട്ടിലത്തെ രാഷ്ട്രീയക്കാർക്കും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും ഏറ്റവും പ്രശ്നം മീഡിയയാണ് അല്ലേ? മോട്ടിയുടെ കാര്യമല്ലേ പറഞ്ഞത്, മീഡിയയുടെ കാര്യമാണ്. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ നടക്കും, വരും പോകും, അതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ അത് ഞാൻ ആദ്യമായിട്ട് തന്നെ ഒന്ന് അറിയിച്ചോട്ടെ, മീഡിയ മീഡിയയോടും അതിൻ്റെ ഭാരവാഹികളോടും അതിൻ്റെ ഓണർഷിപ്പ് ചെയ്യുന്നവരോടൊന്നും എനിക്ക് യാതൊരു വിദ്വേഷവും അല്ലെങ്കിൽ പിണക്കങ്ങളൊന്നുമില്ല. ഈ നമ്മുടെ ഒരു സമുദായ ഒരു സമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ ഈ ഇന്ന് ഈ ഒരു കിക്ക് ഓഫ് നടക്കുന്ന ഇലക്ഷൻ്റെ സമയത്ത് ഈ പലരും പറയുണ്ടായി, അത് മാത്യൂസ് മുണ്ടക്കൻ, വിനോദ് വാസുദേവൻ, അതേപോലെ റോയ് ഒക്കെ കമ്മ്യൂണിസ്റ്റാണ് അല്ല മാർക്സിസ്റ്റ് ആണെന്നൊക്കെ വെളിയിൽ ഞാൻ കേട്ടു. അപ്പം ഇതേപോലെ തന്നെ പറഞ്ഞു, ഹമാസ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ടെററിസ്റ്റ് ഗ്രൂപ്പ് എനിക്കൊരു മില്യൺ ഡോളർ തന്നു. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് നമ്മളത് ചിന്തിച്ച് വേണം ആലോചിക്കാനായിട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ ഒന്നര മാസം മുമ്പ് നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഈ ഹാളിൽ തന്നെ അല്ലെങ്കിൽ സെയിന്റ് ജോസഫ് ഹാളിൽ നിന്ന് ഓണപ്പരിപാടികളൊക്കെ ആഘോഷിച്ച് ജാതി മതഭേദമില്ലാതെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് നല്ല മുണ്ടും ഷർട്ടും സാരികളും ഒക്കെ കൊടുത്ത് എൻജോയ് ചെയ്തവരാണ് ഒന്നര മാസം കഴിയുമ്പം നേരെ തിരിച്ചു പറയുന്നത്. ആ സ്വഭാവം മലയാളികൾക്ക് കൊള്ളിയല്ല. കാരണം ഇലക്ഷനിലെ ആശയ വ്യത്യാസങ്ങളാണല്ലോ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പോളിസി ഡിഫറൻസസ് ആണല്ലോ. അത് റോയി മാത്യുവിന് റോയിയുടേതായ പോളിസി ഉണ്ട്, അല്ലെങ്കിൽ ഓപ്പോസിഷൻ നിൽക്കുന്നവർക്ക് അവരുടേതായ ഡിഫറൻസ് പോളിസി ഉണ്ട്. ആ പോളിസിനെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുകയും പോളിസിനെയാണ് ഡിബേറ്റ് ചെയ്യുകയും പോളിസിനെയാണ് നിങ്ങൾ തോൽപ്പിക്കുകയോ ജയിപ്പിക്കുകയോ ചെയ്യേണ്ടത്, അല്ലാതെ വ്യക്തികളല്ല. അതേപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളി അസോസിയേഷൻ ഇപ്പം ഇവിടെ പറഞ്ഞു, ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും മെമ്പർഷിപ്പ് കൂടുതലുള്ള ഒരു മലയാളി അസോസിയേഷനാണ് ഹ്യൂസ്റ്റൺ, ഗ്രേറ്റർ ഹ്യൂസ്റ്റൺ എന്ന് പറയുന്നത്. ഇന്ന് പുറകിലത്തെ സ്ഥലം വരെ ഈ ഒരു പല പ്രസിഡന്റുമാർ പ്രവർത്തനത്തിൽ ഇന്ന് ഇതിൻ്റെ ഫൈനാൻസ് കമ്മിറ്റി ചെയറും ഇവരെല്ലാവരും കൂടെ കൂടി ഇതിൻ്റെ പുറകിലുള്ള ഒരു ഒന്നര ഏക്കർ അല്ലെങ്കിൽ രണ്ട് ഏക്കർ സ്ഥലവും മേടിച്ച് ഇത് നമുക്കത് ഈ ഒരു മലയാളി അസോസിയേഷൻ്റെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി സ്ഥലം സ്വീകരിച്ചിരിക്കുകയാണ്. അടുത്ത ഈ വരുന്ന ഈ വരുന്ന ഇലക്ഷനിൽ ജയിച്ചു വരുന്നവർ അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം വേറൊന്നുമല്ല, അതിന് കുറച്ചുകൂടെ കൂടി ഫണ്ട് റൈസ് ചെയ്ത് ആ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ബിൽഡിംഗ് ആയിട്ട് പണിയുകയും നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഇതേപോലെ ഇവിടെ ആക്കുകയും ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വം എനിക്ക് തോന്നുന്ന Endorsement ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു റോയ് തോമസിനെ കൊണ്ട് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഈ ലീഡർഷിപ്പിൽ നിൽക്കുന്നവരെല്ലാവരും ഞാൻ ശ്രദ്ധിച്ചു, ഇന്നവരെല്ലാവരും വെള്ളയും വെള്ളയും ഇട്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും രാഷ്ട്രീയക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഞാൻ ശ്രദ്ധിച്ചു, ഇതിന്റെ പാനലിൽ നിൽക്കുന്ന നമ്മുടെ സ്ത്രീജനമൊക്കെ ഒരേ മാച്ചിങ് ഔട്ട്ഫിറ്റും കമ്മ്യൂണിസ്റ്റുകാരല്ലേ? അപ്പൊ അവര് പറഞ്ഞത് ശരിയായിരിക്കും അല്ലേ അല്ലേ റോയ് ചേട്ടാ? അപ്പം ഇവരെല്ലാവരും ഒന്നിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം മനോഹരം തോന്നുന്നു. നമ്മുടെ ഒരു മലയാളി എന്നുള്ള ഒരു കൂട്ടായ്മ അത് മുന്നിൽ നിൽക്കണം. നമ്മുടെ മുമ്പിൽ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം എന്നുള്ളൊരു ചിന്തയില്ലാതെ കഴിവുള്ളവരെ ജയിപ്പിക്കുകയും പ്രയോജനമായിട്ട് മലയാളി അസോസിയേഷന്റെ മലയാളികൾക്ക് പ്രയോജനമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നവരെ അവരെ കയറ്റിവിടുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ ലീഡർഷിപ്പ് you can trust. എൻ്റെ tag line leadership you know, progress you see. അപ്പം ഈ ഒരു വരുന്ന വർഷത്തെ എല്ലാവിധ ഭാവങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു. ഞാനൊരു ഒഫീഷ്യൽ Endorsement ഈ കപ്പാസിറ്റിയിൽ നിന്ന് പറയുന്നില്ല, പക്ഷെ ഞാനിവിടെ വന്നതുകൊണ്ട് റോയ് മാത്യുവിന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി.